ഓൺലൈൻ തട്ടിപ്പ് താനൂർ സ്വദേശികളടക്കം നാലുപേർ അറസ്റ്റിൽ. ഓൺലൈൻ ബിസിനസ്സിൽ വൻ ലാഭവിഹിതം വാഗ്ദാനം നൽകി 31,92,785 രൂപ തട്ടിയെടുത്ത മലപ്പുറം സ്വദേശികളായ നാലുപേരെ ബേക്കൽ ഡിവൈഎസ്പി ജയൻ ഡൊമിനിക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. താനൂർ പുതിയ കടപ്പുറം മുക്കാട്ടിൽ ഹൌസിൽ 23 വയസ്സുകാരനായ റിസാൻ മുബഷിർ, താനൂർ കോർമന്തല പുറഞ്ഞിന്റെ പുരയ്ക്കൽ 24 വയസ്സുകാരനായ പി പി അർസൽ മോൻ, പരിയാപുരം മോയിക്കൽ ഓട്ടുംപുറം ഫാറൂഖ് പള്ളിക്ക് സമീപത്തെ 31 വയസ്സുകാരനായ എം അസീസ്, കോർമാൻ കടപ്പുറം ചെക്കിണ്ടൻ പുരയിൽ 40 വയസ്സുകാരനായ സി പി താജുദ്ദീൻ എന്ന സാജു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. തൃക്കണ്ണാട് മാരൻ വളപ്പ് സജ്ജയ് കുമാർ കൃഷ്ണയുടെ പരാതിയിലാണ് പ്രതികൾ കുടുങ്ങിയത്. 2024 ജനുവരി 8 മുതൽ ഫെബ്രുവരി 6 വരെയുള്ള പല ദിവസങ്ങളിലായി പ്രതികളുടെ വിവിധ അക്കൗണ്ടുകളിലേക്ക് സജ്ജയ് കുമാർ 31.92 ലക്ഷം അയച്ചു കൊടുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് ലാഭവിഹിതമോ മുതലോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചുവെന്നാണ് കേസ്. ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തു. അന്വേഷണ സംഘത്തിൽ CI Arun Shah, ASI Joseph, Jayaprakash, senior police ഉദ്യോഗസ്ഥരായ ദീപക്, രാകേഷ്, സീമ എന്നിവരുമുണ്ടായിരുന്നു. News desk, News 99.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.